ചേട്ടാ, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ? ആ ഏ നാളെ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു.
അതെ അതെ. അല്ല, നിങ്ങളെയോ?
ആ.
അല്ല, ഇറങ്ങിയെന്നുള്ളൂ.
ഓക്കെ ഓക്കെ അപ്പൊ ഇത്തവണ ഇടുക്കി ആര് ജയിക്കണമെന്നുള്ളതാണ് ആഗ്രഹം?
ആര് ജയി അതായത് ആര് ജയിച്ചാലും ജനങ്ങൾക്ക് പ്രയോജനം വേണം, അതാണ്.
അതാണ് ആഗ്രഹം. ഓക്കെ, ഇടുക്കിയിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് ആര് ജയിക്കണം എന്നുള്ളതാണ് ഒരു കാഴ്ചപ്പാട്.
ഇപ്പൊ ഒന്നും പറയാൻ പാടില്ലാത്ത ഇതാ.
അതിലാണ്. അപ്പോൾ നമ്മളുള്ളത് ഇരും അടിമാലിയിലെ ഇരുമ്പ് പാലം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഇരുമ്പ് പാലത്തെ വോട്ടർമാർക്ക് എന്നാണ് പറയാനുള്ളത്, നമുക്ക് നോക്കാം. ചേട്ടാ, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
ആ, വോട്ട് ചെയ്യണം.
ഏ വോട്ട് ചെയ്യണം. ഇത്തവണ ഇടുക്കി ആര് ജയിക്കണം എന്നുള്ളതാണ് ആഗ്രഹം?
അതെനിക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല. ഇടുക്കി ആര് ജയിക്കും ചേട്ടാ?
ഇടുക്കി ജോയ്സ് ജോർജ് ജയിക്കും. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും.
ജയിക്കും. ഓക്കെ, ഇത്തവണ ഇടുക്കി ആര് ജയിക്കും?
അത് ബുദ്ധിമുട്ടായിട്ടാണ്.
അങ്ങനെ?
നമ്മുടെ മനസ്സിലുണ്ട്, എവിടെ ചെല്ലുമ്പോ
പുള്ളി ജയിക്കുന്നുള്ളത് ബുദ്ധിമുട്ടാന്നാ പറഞ്ഞത്.
എന്നാ പറഞ്ഞു?
അതല്ലേ? ഓക്കെ ഓക്കെ. ചേട്ടന്റെ കാഴ്ചപ്പാടിൽ ആര് ജയിക്കും എന്നുള്ള?
ഞാൻ ഇവിടെ മാർക്കറ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ജയിക്കും.
ജയിക്കും.
ജോയ്സ് ജോർജ്, ഇടുക്കി ജോയ്സ് ജോർജ് തന്നെ ജയിക്കും. ഒരു പ്രാവശ്യം ആൾക്കാർക്ക് അബദ്ധം പറ്റി, ഈ തവണ ഇടുക്കിയിൽ അബദ്ധം പറ്റില്ല, ജോയ്സ് ജോർജ് തന്നെ ജയിക്കും.
ആ, ഇത്തവണ ഇടുക്കി ആര് ജയിക്കണം?
ഇടുക്കിയിലിപ്പോ ആരാന്ന് പ്രത്യേകിച്ച് പറയാൻ പറ്റൂലല്ലോ.
എങ്കിലും ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
രണ്ട് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹം ഇപ്പൊ ഗ- കോൺഗ്രസ് ജയിക്കുന്ന എനിക്ക് തോന്നണേ.
അതല്ലേ?
ആ, എന്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നുള്ളൂ കേട്ടോ.
ആ, ഓക്കെ ഓക്കെ. ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
പിന്നെ തീർച്ചയായും വോട്ട് ചെയ്യണം.
ഓക്കെ, ഇത്തവണ ഇടുക്കി ആര് ജയിക്കണം എന്നുള്ളതാണ് ആഗ്രഹം?
ഇടുക്കി ജോയ്സ് ജോർജ് ഉണ്ടോ?
ഞാൻ അങ്ങനെ പറയാൻ കാരണം?
അത് ജോയ്സ് ജോർജ് ഈ പ്രാവശ്യം ഉണ്ടോ? ഡീൻ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും കഴിഞ്ഞ പ്രാവശ്യം വളരെ മോശം ഇതായിരുന്നു. ഈ പ്രാവശ്യം ജോയ്സിനാണ് മുൻതൂക്കം.
മുൻതൂക്കം. ചേട്ടാ, ഇത്തവണ ഇടുക്കി ആര് ജയിക്കണം എന്നുള്ളതാണ്?
എന്റെ പൊന്നേട്ടാ, നമുക്ക് ആര് ജയിച്ചാലും വലിയ ഇതൊന്നുമില്ല.
എന്നോട് ചോദിച്ചാ ഞാൻ പറയാം.
ദേ ഇവിടെ ചോദിക്കും ഈ ചേട്ടൻ ഇതെല്ലാം പറയും.
എന്നാണ് കൊണ്ട് ജോസ് ജോർജ് ഇറക്കുന്ന.
അതിനേട്ടാ അങ്ങനെ?
എന്നാന്ന് വെച്ചാ മറ്റേ ആ പുള്ളി ഒന്ന് കാറ്റ് ഞങ്ങള് വോട്ട് ജോസ് ജോർജിന് അത്രയും ഇതുണ്ടായിരുന്നല്ലേ, എന്നിട്ട് അത്രയും ഭൂരിപക്ഷത്തിൽ പുള്ളി പോയതല്ലേ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. അപ്പൊ പുള്ളി ഒന്ന് കണ്ടുപിടിക്കാൻ പൊടി പോലുമില്ല. ഇപ്പൊ ഒന്ന് കാണണ്ടേ?
ഓക്കെ.
വണ്ടി അല്ലേ ഇടയ്ക്ക് ഞങ്ങളൊന്നും ഒന്ന് ചോദിക്കണ്ടേ, ഞങ്ങൾ വോട്ട് ചെയ്തല്ലേ ചേട്ടാ, ഒന്ന് കാണണ്ടേ? ഇത് ചുമ്മാ റോട്ടിൽ കൂടെ വരുമ്പോ പുള്ളി വണ്ടി ഒന്നും നിർത്തില്ല, പുള്ളി ഇങ്ങനെ വിട്ടു പോവാ. അതൊന്നും മര്യാദയല്ലോ. ഞങ്ങളെ വോട്ട് ചെയ്തല്ലേ പുള്ളി എം പി ആയത്, ചുമ്മാ എം പി ചെയ്തല്ലോ. നമ്മൾ വോട്ട് ചെയ്തല്ലേ എം പി ആയത്, ചുമ്മാ എം പി ചെയ്തല്ലേ ഞങ്ങൾ വോട്ട് ചെയ്തത്. ഏഹ്
ഈ പ്രാവശ്യം നമ്മൾ മാറ്റി കുത്തും, ജോയ്സ് ജോർജിന് കുത്തും.
പിന്നെ ഞാൻ കുത്തും.
ആ.
ചേട്ടൻ ഇത്തവണ വോട്ട് ചെയ്യണ്ടേ? വോട്ട് ചെയ്യണ്ടേ ഇത്തവണ?
വോട്ട് ചെയ്യണം.
ഇത്തവണ ബസ് വന്നോ?
അത് ആലുവ.
ആരാണ് പോകുന്നത്?
അല്ല.
ഓക്കെ, ഇത്തവണ ആര് ജയിക്കണമെന്നുള്ള ആഗ്രഹം?
വോട്ട് ചെയ്യാൻ സ- സമയം കിട്ടിയെങ്കിൽ ചെയ്യുക, അല്ല ഇപ്പം
ആര് ജയിക്കണമെന്നുള്ള ആഗ്രഹം?
നമുക്ക് അങ്ങനെയൊന്നുമില്ല.
ആര് ജയിച്ചാലും കുഴപ്പമില്ല.
ആര് ചെയ്താലും കുഴപ്പമില്ല.
ഇക്ക, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
വോട്ട് എല്ലായ്പ്പോഴും ഉള്ളതാണല്ലോ.
ഉള്ളതാണല്ലോ. ഇത്തവണ ഇടുക്കിയിൽ ആര് ജയിക്കണം എന്നുള്ളതാണ് ആഗ്രഹം?
അങ്ങനെ ഒരു ആഗ്രഹം എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല.
ഇല്ല. എന്നാലും
ചെയ്തിട്ട് ആർക്ക് ചെയ്തിട്ടും പ്രയോജനങ്ങളൊന്നുമില്ല. ആര് ചെയ്താലും ആര് വന്നാലും വരുന്ന സീറ്റ് മേടിച്ച് പോണാലും അവൻ്റെ പോക്കറ്റ് നോക്കിയാണ്, കസേര നോക്കിയാണ്. എൻ്റെ അനുഭവത്തിൽ ഈ കണ്ട കാലം ജീവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്.
ഉം.
ഒരു രാഷ്ട്രീയ പാർട്ടിയും ആരെയും നന്നാക്കില്ല. കയറി കഴിഞ്ഞാൽ അവർ അവരവരുടെ കാര്യം,
ഉം, ഉം. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എന്നാലും ഇവിടെ പറഞ്ഞു കേൾക്കുന്നൊക്കെ വെച്ച് ആര് ജയിക്കണം എന്നുള്ളതാണ്.
എനിക്ക് ആര് ജയിച്ചാലും ഇതല്ലേ കണ്ടീഷൻ. പിന്നെ നമ്മൾ ആര് ജയിക്കണമെന്ന് പിന്നെ നമ്മൾ തിരക്കിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
ഇല്ലല്ലോ. അതെ അതെ. ഇത്തവണ വോട്ട് ചെയ്യണ്ടേ? വോട്ട് ചെയ്യാറായോ?
ആയി.
ഓക്കെ. അപ്പൊ ഇത്തവണ ആര് ജയിക്കണം എന്നുള്ളത് ആഗ്രഹിക്കുന്നു?
എനിക്ക് L D F.
L D F ജയിക്കണം എന്നുള്ളതാണ്. ഓക്കെ. ഇരുമ്പുപാലം സ്വദേശിയാണോ?
അതെ.
ഓക്കെ. അപ്പൊ ഇത്തവണത്തെ vote L D എഫിന്, ജോയ്സ് ജോർജിന്.
L D F. യാ.
അമ്മ ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
ആ, വോട്ട് ചെയ്യണം.
ഓക്കെ. ഇത്തവണ ആര് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു ഇടുക്കിയില്?
ആ, നമുക്ക് ഡി എം കുര്യാക്കോസല്ലേ വേണ്ടേ?
വേണ്ടത്.
ആ.
ഓക്കെ.
വോട്ട് ചെയ്യാം.
വോട്ട് ചെയ്യണം.
ആ, അതൊന്നും പറയാൻ പാടില്ല.
ഇടുക്കിയിൽ ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
അത് അവരവരുടെ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല. ഓക്കെ.
അത് പറയാവുന്ന കാര്യമല്ല.
അല്ല, ഇത്തവണ ആര് ജയിക്കണമെന്നുള്ള?
അങ്ങനെയില്ല, ആരെങ്കിലും ജയിക്കൂലോ.
ഉം.
വോട്ട് ചെയ്യണമെന്ന് തന്നെ ഇല്ല.
അതല്ലേ. ഇത്തവണ നമുക്ക് വോട്ട് ചെയ്യണ്ടേ?
പിന്നെ വോട്ട് ചെയ്യണ്ടേ?
വോട്ട് ചെയ്യണം. അപ്പൊ ഇത്തവണ ഇടുക്കി ആരുടെ ഒരു ചാൻസ് കാണുന്നേ?
ജോയ്സ് ജോർജ് ജയിക്കും.
അതെ, ജയിക്കും എന്നുള്ളതാണ്.
ആ.
ഓക്കെ. ചേട്ടൻ്റെ അഭിപ്രായത്തില്?
പറയൂ.
ഓക്കെ.
ജോയ്സ് ജോർജ് ജയിക്കും.
ജോയ്സ് ജോർജ് ജയിക്കും. ഓക്കെ. ഒരു ബസ്സിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് വരുന്നത്. അമ്മച്ചി ആര് ജയിക്കണമെന്നുള്ള?
എങ്ങനെ?
ആര് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നേ ഇടുക്കിയില്?
പറ.
ആ, എന്താ?
കുര്യാക്കോസ്.
കുര്യാക്കോസ്. ആ, അടിപൊളി. ഏതാ? ഡീൻ കുര്യാക്കോസ് ജയിക്കണമെന്നാണ്. ആ, ആര് ജയിക്കണം ചേട്ടാ ഇത്തവണ?
ഇവിടെ ആഗ്രഹം.
U D F ജയിക്കണം. നല്ല വെയിലല്ലേ? ഇവിടെ കുറെ പേര് ഇരിപ്പുണ്ട്. നല്ല ഓട്ടോറിക്ഷ മേഖലയായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരാണോ? Okay okay. ഇത്തവണ വോട്ടൊക്കെ ചെയ്യണ്ടേ?
പിന്നെ ചെയ്യണ്ടേ.
ഓക്കെ. ഇത്തവണ ഇടുക്കി ആർക്കൊപ്പം ആയിരിക്കും?
ഡീനൊപ്പം.
ഇതിനൊപ്പം ആയിരിക്കും. ഞാൻ അങ്ങനെ പറയാൻ കാരണം
ചുമ്മാ.
ചേട്ടാ, ഇത്തവണ ഇടുക്കി ആർക്കൊപ്പം ആയിരിക്കും?
നമുക്കതിൽ പ്രതീക്ഷയൊന്നുമില്ല, അങ്ങനെ രാഷ്ട്രീയക്കാരൊന്നുമില്ല.
അല്ല, എങ്കിലും നമുക്കൊരു നിങ്ങളുടെ ഈ സ്റ്റാൻഡിലൊക്കെ പറഞ്ഞു കേൾക്കുന്ന വെച്ച് നോക്കുമ്പോൾ ഇതുവരെയുള്ള അഭിപ്രായ വിലയിരുത്തൽ എങ്ങനെയാണ്?
താല്പര്യം ജോയ്സ് ജോർജിനോടാണ്.
ജോയ്സ് ജോർജ് ജയിക്കണം എന്നുള്ളതാണ്. ഓക്കെ.